മുതുവം അങ്കണവാടിയിൽ പ്രവേശനോത്സവം മികച്ച രീതിയിൽ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
മുതുവം അങ്കണവാടിയിൽ പ്രവേശനോത്സവം മികച്ച രീതിയിൽ നടന്നു. നവാഗതർക്ക് പൂക്കളും മധുരപലഹാരങ്ങളും നൽകി സ്വീകരിച്ചു. യോഗത്തിൽ അങ്കണവാടി ടീച്ചർ ജോളി സെബാസ്റ്റ്യൻ ഇളമ്പാശ്ശേരിയിൽ സ്വാഗതം പറഞ്ഞു. രാജു ഉറുമ്പിക്കുന്നൽ അധ്യക്ഷത വഹിച്ചു.
തൊണ്ണൂറ്റഞ്ച് ജനങ്ങളുമാണുള്ളത്. ഇതിൽ പൂജ്യം മുതൽ ആറ് വയസ്സ് വരെ മുപ്പത്തിരണ്ട് കുട്ടികളാണ് ഉണ്ട്. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെ പത്തൊമ്പത് കുട്ടികളാണുള്ളത്. ഇതിൽ ഏഴ് പേര് അംഗനവാടി വരുന്നത്. ഇതിന്റെ ഗുണഭോക്താക്കളായി പാലൂട്ടുന്ന അമ്മ, ഗർഭിണി, കൗമാര കുട്ടികൾ ഇവർ ഉൾപ്പെടുന്നു. ഇത് ഈ കമ്മിറ്റിക്കാർ നല്ലൊരു ശക്തമായ ഒരു പ്രവർത്തനമായിരുന്നു ഇവിടെ നൽ ചെയ്തുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ നല്ലൊരു പ്രവർത്തനമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇപ്പം നമുക്കുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞാൽ പുതിയ ആൾക്കാർ.
ബേബി മനയത്തുമാരി, ജോണി പരവൻപറമ്പിൽ, ജോർജ് മുള്ളൻമട, റോബിൻ കണിയാമ്പറമ്പിൽ, അങ്കണവാടി ഹെൽപ്പർ ശോഭനകുമാരി എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. പായസദാനവുമുണ്ടായിരുന്നു. രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ ധാരാളം പേർ പങ്കെടുത്തു.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.